നമുക്കപ്പോഴേ ഇന്ന് നമ്മൾ വെക്കാൻ പോണത് മുള്ളങ്കി അല്ലെങ്കിൽ Raddish എന്ന് പറയണ ഒരു പച്ചക്കറിനെ പറ്റിയാണേ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഞാൻ വെക്കണ പോലെ വെച്ചാലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമുക്കിത് ചെറുതായിട്ട് ഇതിങ്ങനെ തോലൊക്കെ ചെവി കട്ട് ചെയ്തു. അതിനുശേഷം നമ്മളൊരു ചട്ടി അടപ്പത്ത് വെച്ചു. അതിൽ കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ പച്ചമുളക്, സവാള, കറിവേപ്പില ഇത് മൂന്നും നമ്മുടെ ആവശ്യത്തിന് അരിഞ്ഞെടുത്തിട്ട് അത് നല്ലപോലെ വഴറ്റുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന റാഡിഷിട്ട് നന്നായിട്ട് ഇതിൽ ഈ ഒരു ഇതിൽ മഞ്ഞപ്പൊടി ഇട്ട മഞ്ഞപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അതിൽ നമ്മൾ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ കുറച്ചൊരു കുറച്ച് നമ്മുടെ കയ്യിൽ തളിക്കാവുന്ന വെള്ളം തളിച്ചിട്ട് അത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ റാഡിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് മൂത്രശുദ്ധിക്കും മഞ്ഞപ്പിത്തം ശമിപ്പിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ബ്ലഡ് പ്രഷർ ഉള്ള ആളുകൾക്കൊക്കെ പതിവായി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൽ നിറയെ vitamin C, vitamin A, vitamin C, B six, K എന്നിവ അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഫൈബർ, സിങ്ക്, കാൽസ്യം, പൊട്ടാസ്യം അങ്ങനെ തുടങ്ങിയ എല്ലാം ഇത് അടങ്ങിയിട്ടുണ്ട്. ഈ റാഡിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ബോഡി നല്ല വർക്കിംഗ് കണ്ടീഷൻ ആക്കുമെന്നാണ് കേട്ടോ പൊതുവേ ഈ പച്ചക്കറിനെ പറ്റി പറയണത്. അപ്പം ഞാനിതിൻ്റെ അകത്ത് ഒരു നമ്മുടെ തേങ്ങയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടി പയ്യെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ഇതിനകത്ത് ഇടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ്, ഇതിന് ഒരു പൊള്ളൽ പോലത്തെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് നല്ലപോലെ വെന്തതിന് ശേഷം ആ അരമുറി തേങ്ങയും ജീരകവും ചെറിയ ജീരകവും പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് അതൊന്ന് ഇത് വെന്ത് വെന്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് പുരട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും അങ്ങനെ ചെയ്താൽ. ഞാനല്ലാതെ ഇതുപോലെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ മെഴുക്ക് പുരട്ട പോലെ ചെയ്തിട്ട് അത്ര അങ്ങോട്ട് നമുക്ക് ഇഷ്ടമാകില്ല കേട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒന്ന് ജീരകമൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ചെയ്ത് നോക്കണേ, ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇതാണ് കേട്ടോ ഈ Raddish എന്ന് പറയണത്. അപ്പം നമുക്ക് ഇടയ്ക്ക് ഞങ്ങൾ ഫസ്റ്റൊന്നും ഈ പച്ചക്കറി അങ്ങനെ വാങ്ങില്ലായിരുന്നു കേട്ടോ. ഇതെങ്ങനെ വെക്കണേന്നൊന്നും അറിയില്ലായിരുന്നു. അതിന് ശേഷം പിന്നെ ഇവിടെ അടുത്ത വീട്ടിൽ അവരിങ്ങനെ മേടിച്ചിട്ട് അവർ വെക്കണ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ഇവിടെ തമിഴ്നാട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ വെക്കാൻ തുടങ്ങിയത് കണ്ടോ. അപ്പം നമ്മൾ പീരയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാക്കിയിട്ട് ഒന്നും കൂടി മൂടി വെച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റണം. അതിനുശേഷം നമ്മുടെ സ്വാദിഷ്ടമായ Raddish റെഡി ആയിട്ട് കേട്ടോ.